Belated happy birthday.
ആരുടെയാ?
കഴിഞ്ഞില്ലേ ബർത്ത്ഡേ?
ഒരു മാസം മുമ്പ്.
ഒരു മാസം ഇപ്പോഴല്ലേ കണ്ടത്.
എന്നാ കഴിഞ്ഞ ഞായറാഴ്ച, ഇന്നത്തെ ദിവസമായി, കഴിഞ്ഞ ഞായറാഴ്ച.
ഞാൻ ആ വാ കേറ്.
അല്ല, പോവാ പോവാ. എന്നാന്നറിയോ, സോബൻ ആശുപത്രി, ഞാനിപ്പോ അവനെ കൊണ്ട് പോയിട്ട് വരും. അപ്പൊ സമയം പോയി പോകാനായിട്ട്.
ഏതാ സോറി ബോധം എന്നാ പറ്റി?
ആ ബോജൻ ഇറങ്ങാം.
പനിയായിരുന്നു.
ആ ആ
ഇപ്പൊ മാട്ടത്തോടെ കൊണ്ട് ട്രിപ്പിട്ട് എടുത്തേക്കുവാ.
ആഹാ
ഞങ്ങളിപ്പോ 9 മണിക്ക് പോകാൻ പ്ലാൻ ചെയ്തിരുന്നു, ഒന്നും നടന്നില്ല.
അയ്യോ വാ, ഒരു ചായ കുടിച്ചിട്ട് പോവാന്നേ.
അല്ല അല്ല, ഒന്നുമില്ല, അവരെല്ലാം നോക്കിയിരിക്കുവോ പോകാനായിട്ട്.
ആ
ഒരുങ്ങി അവരൊക്കെ.
പിന്നെ അവര് രാവിലെ തൊട്ട് 8 മണിക്ക് റെഡിയായിരുന്നു.
മോളമേ, ഒരു സഞ്ചി എടുത്തോ വന്നാൽ.
ആശുപത്രി പോയ കാരണം താമസിച്ചു.
അപ്പാ വേറെ കുമ്പളങ്ങ,
പള്ളിയിൽ പോക്ക് നടന്നില്ല. ആ പിന്നെ ഒക്കെയാണ് നമുക്ക് വേണ്ടത്.
കപ്പളങ്ങ വേണോ? കപ്പളങ്ങ.
ആ കപ്പളങ്ങ ഉണ്ടോ? ആ
ആ
കപ്പളങ്ങ നല്ലതാ. അപ്പൊ കൗണ്ട് കൂടാനൊക്കെ നല്ല.
ആ നല്ല കപ്പളങ്ങ.
കപ്പളങ്ങ
ഞാൻ ഇവിടെ ജെയ്സന്റെ അവിടെ പോയി പറിക്കാന്ന് ഓർത്തായിരുന്നു, മഞ്ഞപ്പള്ളിയുടെ അവിടെ.
ആണോ? എനിക്ക് ആ
കാണിച്ചേ.
ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. ഇത് ചേച്ചി കൊടുത്ത ടീഷർട്ട് വന്നിട്ടുണ്ട്, ഇട്ടോണ്ട് വന്ന.
ആ അതെ അതെ,
ചേരുന്നുണ്ട്, അടിപൊളിയായി.
ചേരുന്നുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ.
ഇതിന്റെ പച്ച മാത്രമേ ഉള്ളൂ, ഷർട്ടിന്റെ പച്ച മാത്രമേ ഉള്ളന്നല്ലാതെ.
ആ എന്റെ ബൈക്കും ചെയ്യ്.
ഒരു 5 വയസ്സ് പ്രായം കുറഞ്ഞ പോലെ തോന്നുന്നുണ്ടല്ലേ?
ബൈക്ക് അവിടെ കുറഞ്ഞോ? ആ
പുതിയ ബൈക്ക് എടുത്തു, അതിന്റെ ചെലവ് ചോദിക്കാ.
ആണോ? ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ.
പുതിയല്ലേ, പഴയത്. ബൈക്ക് എടുത്തു വെച്ചതല്ലാതെ ഞാൻ പോലും ഒന്നും കണ്ടുപോലില്ല ചൊവ്വേ നേരെ.
ആണോ?
ആ ഇച്ചിരി പണിയുണ്ട്, സർവീസൊക്കെ ചെയ്യണം.
ആ ബോച്ചൻ ഇന്നലെ വൈകിട്ടേ വിളിച്ച് ചോദിച്ചു, ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്, അപ്പൊ എനിക്ക് കുറച്ചേറെ പച്ചക്കറി വേണമെന്ന് പറഞ്ഞു, വിഷമില്ലാത്ത.
ആ ആ
അപ്പം ഞങ്ങൾ പറഞ്ഞു രാവിലെ പോരെ. അപ്പൊ രാവിലെ എണീറ്റ് എല്ലാം സെറ്റാക്കി വെച്ചു, 8 മണി കഴിയുമ്പോൾ വരുമെന്നല്ലേ പറഞ്ഞേ.
ആ അത് ആശുപത്രിയിലായി പോയി.
ആ
6:30 പോയല്ലേ. ഇപ്പഴാ നേരെ ആശുപത്രിയിൽ വരുന്ന വഴിയാ. പള്ളിക്ക് വന്ന് ഈ വണ്ടി എടുത്ത് നേരെ ഇതങ്ങ് പോകാനായിട്ട് എടുത്തതാ.
ആ പിന്നെ മുരിങ്ങാല ഞാൻ വിളിച്ച് ചോദിച്ചു. മുരിങ്ങാല എന്റെ കൂട്ടുകാരനെ വീട്ടിലുണ്ടേ, അത് മാട്ടുകാവളം കുറച്ച് ഉള്ളിലോട്ട് കയറി പോണം.
അതെവിടെയാ? ആ ഓ
അത് പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ച് പിന്നെ ഞാൻ പോയി അതും കൂടെ പറിച്ചോണ്ട് വന്നേനെ.
ആ മുരിങ്ങയില എല്ലാം കഴിക്കണമെന്ന് ഡോക്ടർ പറയുന്ന, ഇങ്ങനെ ഇറച്ചി മീനൊന്നും കഴിക്കാതെ.
ആ
കൂടുതലായിട്ട് മേടിച്ചോ?
ഇല്ലെന്നേ, ആ ചട്ടി തന്നെ വെച്ചേക്കുവാ.
ഇച്ചിരി കൂടെ വലിയ ചട്ടി മേടിച്ചിട്ട് ഇച്ചിരി കൂടെ ചാണകമൊക്കെ കലക്കി ഒഴിച്ച് സെറ്റാക്കുവാണെങ്കിൽ വലുതാവും.
ആ ഒന്നും ചെയ്തില്ല, ഞാൻ 2 ദിവസം വെള്ളം ഒഴിച്ചു.
ആ
അപ്പൊ കൂമ്പ് ഇങ്ങനെ വെളുത്ത കൂമ്പ് ഇങ്ങനെ പൊങ്ങി വരും, ഒരു അരമുക്കാലടി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു. ഞാൻ ആ വെച്ച പൈപ്പ് താന്നും പോയി, ഇച്ചിരി കൂടെ പൊങ്ങി നിൽക്കും ഇങ്ങനെ.
ആ
ഇതെല്ലാം ഒന്നിച്ചങ്ങ് ഇട്ടാ പോരെ?
ആ, ഒന്നിച്ചിട്ടാ മതി.
മതിയെന്നേ.
ഞങ്ങള് വരുന്നവർക്കെല്ലാം പച്ചക്കറി കൊടുക്കുക.
നിങ്ങള് ബാംഗ്ലൂർ പോയിട്ട് അടിച്ചു പൊളിച്ചില്ലേ?
അതെ,
ബാംഗ്ലൂർ വിട്ട് അടിച്ചു പൊളിച്ച്.
ബൈക്ക് വെച്ച വീടും മാറിപ്പോയി. രാവിലെ മനുഷ്യനെ വിളിച്ച്
രാവിലെ കൊണ്ടുപോയിട്ടേ
ബൈക്ക് കണ്ടില്ല. നിങ്ങള് ബൈക്ക് എടുത്തായിരുന്നോ എന്ന് ചോദിച്ചു എന്നെ. ഞാൻ കിടന്ന് ഞെട്ടു, ഞാനെന്തിനാ ഈ ബൈക്ക് എടുക്കുന്നത്?
ജോസിയേട്ടനെ അപ്പൊ
ബൈക്ക് എടുത്തോണ്ട് പോയായിരുന്നു.
ഞാനറിയാം, രാവിലെ വെളുപ്പിന് ഞങ്ങൾ മഞ്ഞല്ലായിരുന്നോ, താഴത്തെ വീട്ടിൽ വെക്കാൻ പറയുമ്പോ ഞങ്ങൾ മണ്ടത്തെ വീട്ടിൽ കൊണ്ട് ബൈക്ക് വെച്ച്.
ആ
താഴത്തെ വീടൊന്നും കാണത്തില്ല.
കാണത്തില്ല മഞ്ഞല്ലേ.
സിറ്റിയിൽ വരുവാണെങ്കിൽ ശരിയാ.
ആ ആ ആ
ഇത് ഗേറ്റ് തുറന്നിട്ടേക്കുന്നു. ഞാൻ നോക്കിയപ്പോ ഒറ്റ വണ്ടി കിടക്കുന്നില്ല. ഞാൻ ഗേറ്റ് വെച്ച് ജോസ് പറഞ്ഞ പോലെ തന്നെ ഇത് പറയണ്ടെന്നും പറഞ്ഞില്ലേ, പറയുപോലും വേണ്ടെന്നും.
പറയുവൊന്നും വേണ്ട, പുള്ളിക്ക് അറിയാം ആരും പരിചയമുള്ളവരെ വെക്കുന്നത്.
നമ്മളെ ഈ വർഷം നമ്മുടെ ആദ്യത്തെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, 10-25 കിടപ്പുണ്ട്.
ആദ്യത്തെ കുമ്പളങ്ങയാണേ.
ആദ്യത്തെ അല്ലെങ്കിൽ മഠത്തിന് കൊടുക്കും,
അതെ
അതെ.
പള്ളിക്ക് കൊടുക്കുമല്ലേ സാധാരണ, മഠത്തിനകത്ത്.
അതെ അതെ.
ഈ സാധനങ്ങളെല്ലാം മഠത്തിലോട്ടാണ് പോകുന്നത്. ജോസിന്റെ പെങ്ങള് മഠത്തിലാ കേട്ടോ, അങ്ങോട്ട് കൊണ്ടുപോവാ.
അപ്പം ജോസേട്ടന് തിരക്കാണ്, അതുകൊണ്ട് പെട്ടെന്ന് പോകും.
തിരക്കായതുകൊണ്ട് നിൽക്കാൻ സമയമില്ല, ഒന്നുമില്ല, പോവാണ്.
ചായ കുടിക്കുന്നില്ലേ?
സമയമുള്ളപ്പോൾ നമ്മൾ വിശദമായിട്ട് വീഡിയോ വരുന്നതായിരിക്കും.
കാണാം.
ബൈക്കിന്റെ ചിലവ് ചെയ്യാം കേട്ടോ.
ആ ബൈക്കിന്റെ ചെലവ് വേണം. ആ ഫ്രണ്ട് കാറ്റ് കുറവുണ്ട് കേട്ടോ. മൂത്ത പയറ് പൊളിച്ചിട്ട് കറി വെക്കാൻ പറ അവരോട്.
അതെ, വിത്തിനുമുണ്ട് കേട്ടോ, വിത്തിനുണ്ട്.
വിത്തെടുക്കാം, വിത്ത്.
കുറെ തിരിഞ്ഞിട്ടേ വിത്തിനൊക്കെ എടുത്ത് വെച്ചിട്ട് കൊടുത്താൽ മതി. ഏത് സ്ഥലത്തെയാ? ആ അതൊക്കെ ഇതാ സാറിൻ്റെയാണ്.
ഇത് സാറിനുണ്ട്,
ഇതിപ്പോ ഓടാതെ കിടക്കില്ല, ഇടയ്ക്ക് നമ്മുടെ ആവശ്യത്തിനൊക്കെ എടുക്കും അതിലും വന്നാലും.
ആ അതെ. അപ്പൊ പറഞ്ഞ പോലെ കാശ് വേണം.
അപ്പൊ ഇതിന്റെ കാശുണ്ട്, ഫ്രീ ആണോ?
ആ ഫ്രീയാ.
ഫ്രീയാ, ഫ്രീ.
ഉണ്ടേ ഒരു 10-25,000 രൂപ അങ്ങോട്ട് ഇട്ടേരെ, ഇപ്പൊ പൈസയ്ക്ക് ആവശ്യമുണ്ട്.
ഞാൻ ലോണിന് അപേക്ഷ വെച്ചിട്ടുണ്ട്. ബൈക്കിന് ഒന്നിച്ച് ബൈക്കിന് വേണ്ടതും ഇതിനും എല്ലാം
അപ്പൊ ശരി, മറ്റേ കേസിട്ടൊന്ന് ആലോചിച്ചിട്ട് പറയണം അങ്ങ് പോകുന്നത്.
അത് പോന്നെ.
ആ ആ
ഇപ്പൊ നമ്മുടെ കാശല്ലേ.
അയ്യോ കൈ കഴുകാൻ പറഞ്ഞോ.
ശരി ശരി.
ഇപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ നല്ല മനോഹരമായ കാഴ്ച,
അതെ,
ചെടികളെല്ലാം പൂത്ത് വരുന്നു, നല്ല മഞ്ഞ് മാറി വരുന്നേ ഉള്ളൂ. മൈനയൊക്കെ കാർന്നു.
പ്രത്യേകത പ്രത്യേകത വരുന്നുണ്ട്.
ഒരു തത്തയത് കേട്ടോ.
തത്തയല്ല പച്ചില കൊടുക്ക.
അത് പക്ഷേ നോക്കി
മാങ്ങയും തേങ്ങയും തമ്മിൽ തിരിച്ചറിയാനുള്ള
പിന്നെ ഇന്ന് ഈ അപ്പുറത്തെ പേരെ വന്ന് എന്ത് തത്തയായിരിക്കുന്നേ, ഒന്ന് കൊത്തി കൊത്തി ചുമല ചുണ്ടുള്ളത്.
അല്ല വരുന്നുണ്ട്.
ആ
ഇപ്പൊ കയറിയത് പച്ച മൈന കയറുന്നുണ്ട്, പച്ചലക്കുടുക്കയാ അവിടെ.
പച്ചില കൊടുക്ക.
പേരക്കാപ്പഴം തിന്നാൻ വേണ്ടിയേ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ വരും വരും വരും, ഇഷ്ടം പോലെ വരും. അപ്പോൾ
അപ്പം രണ്ടുമൂന്ന് പേര് ഈ ഒരു ചെടിയുടെ തൈ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ നിൽക്കുന്ന എല്ലാം പൂവടങ്ങി കേട്ടോ.
അതെ, ഇച്ചിരൂടെ കഴിയട്ടെ.
അതിന്റെ
ഒരു അതിന് ചാണകവെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിന് പുതിയ ചിമ്പടിക്കും. പുതിയ ചിമ്പടിച്ചാലേ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ ത്രൂ വെയിലത്ത് വെച്ചിട്ട് അതിന് കരുത്ത് കുറവ്, ചെറിയ പൂവുണ്ടാകുന്നു. അപ്പോൾ തണലത്തോട്ട് മാറ്റി വെച്ചാലേ അത് ഇപ്പോൾ വഴി സൈഡിൽ വെച്ചതെന്ന് വെച്ചാൽ എല്ലാവരും കാണുമല്ലോ എന്നോർത്ത് വെച്ചതാണ്, എല്ലാവരും കണ്ടോളൂ. പക്ഷേ അതെന്നാൽ ഈ ഇൻ്റർലോക്കിൻ്റെ ചൂടും സൂര്യൻ്റെ ചൂടും കൂടെ വന്നപ്പോൾ അതിന് കരുത്ത് കുറവ്.
കരുത്ത് കുറഞ്ഞു പോയി.
പിന്നെ നമ്മുടെ ബൊക്കച്ചെടിയൊക്കെ നല്ല വഷ്ടമായിട്ട് പൂക്കാൻ തുടങ്ങി. ഇതൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. ഏറ്റവും ഇഷ്ടം എനിക്കിതാണ്. വളരെ മഞ്ഞുവെള്ളമൊക്കെ ഉണ്ടോ
മഞ്ഞുള്ളിരിക്കുന്നല്ലേ എന്താ.
അല്ലേ?
ഇത് ഒരു ബൊക്കയായിട്ട് കൊടുക്കാൻ വേണമെങ്കിൽ കണ്ടിച്ച്.
അതെ.
വാ, ചായ കുടിക്കാം.
അപ്പോൾ ചായ
കുമ്പളങ്ങ ഇനി നിപ്പുണ്ടോ നമുക്ക്?
ഇഷ്ടം പോലെ 10-25 വന്നിട്ടുണ്ട്.
ആ, അത് മറ്റേ പൂ ചൂടിക്കാൻ, മറ്റേ പൂവല്ലോ അതിന് പറഞ്ഞ ചാരം ചൂടോ?
മൂത്ത് വരുന്നേ ഉള്ളൂ. ചാരം ചൂടും, ചാരം ചൂടും.
ചാരം ചൂടുക,
ഇപ്പം ഇത് രണ്ടും ചൂടിയതായിരുന്നു ചാരം. ഞാനത് കഴുകിയതാണ്, പറിച്ചിട്ടപ്പം മണ്ണ് പറ്റിയതുകൊണ്ടേ.
ആണോ? ആ,
അങ്ങനെയൊക്കെയാണ് കാര്യം.
ചാരം ചൂടിയ.
ഇന്നലെ ഒരാൾ വൈകിട്ട് വിളിച്ചു പറഞ്ഞു ഞാൻ മടത്തി പോകുന്നുണ്ട്, കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് പച്ചക്കറിയൊക്കെ വേണം കേട്ടോ എന്ന് പറഞ്ഞു.
അന്നേരം നമുക്ക് മഠത്തിലോട്ട് ഇച്ചിരി പച്ചക്കറി കൊടുക്കാൻ സാധിച്ചു.
ആ, അതെ, ഈ തീർന്നു കണ്ടോ, ഈ ഉണ്ടെന്ന് ഏകദേശം തീരാറായി.
അതിൽ വളരെ സന്തോഷം.
നിന്റെ
പക്ഷെ എനിക്കൊരു സങ്കടമുണ്ട്.
എന്നാ?
പെങ്ങള് ആലപ്പുഴയാ.
ആ
എന്നാന്നറിയോ? എനിക്കൊരു സങ്കടമുണ്ട്. എന്നാന്നറിയോ? നമ്മൾ ഈ പ്രാവശ്യം പച്ചക്കറി പറിച്ചിട്ട് നമ്മുടെ ഉണ്ണീശോപ്പള്ളി നമ്മൾ പോയില്ല.
അതെ,
അടുത്ത തവണ ഉള്ളത് പറിച്ചിട്ട് നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കണം.
ആശ്രമത്തിൽ എല്ലാ പ്രാവശ്യവും പോകുന്ന ആശ്രമത്തിൽ നമ്മൾ പോയില്ല, നമ്മളൊന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ എന്തായാലും നമുക്ക് കുമ്പളങ്ങയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. നമ്മളൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഉണ്ണീശോപ്പള്ളി തക്കാളിക്കായി പോണം.
ആ, കുമ്പളങ്ങായും കുറേ തക്കാളിക്കായും പയറും എല്ലാം കൂടെ പറിച്ചോണ്ട് നമുക്ക് ആശ്രമത്തിലോട്ട് പോകണം.
വൗ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ ഇനി അറിഞ്ഞോണ്ട് വല്ലതും കുളിക്കുന്നതാണോ?
കണ്ടോ എന്നാ കുളിയാ കുളിക്കുന്നെന്ന് എനിക്ക്.
ആ.
മുങ്ങി മുങ്ങി കുളിക്കുക.
അമ്മ, ഇത് താറാവല്ലല്ലോ, പാത്ത അല്ലേ?
പാത്ത ഒരെണ്ണം താറാവ വെള്ള, ആ മറ്റേത് പാത്തയാ.
അത് താറാവാ അല്ലേ? ആ,
കണ്ടോ, നിന്നെ പോലൊന്നുമല്ല, വൃത്തിയും വീറുണ്ട്, എന്നും കുളിക്കും.
അത് ശരി.
കണ്ടോ? ആഹാ, കണ്ടോ,
അതെന്നാ കാണിച്ചേ?
ചിറക് വിടർത്തി മുങ്ങി കുളിച്ചിട്ട് ചിറക് വിടർത്തി വെള്ളമെല്ലാം കളഞ്ഞു.
ആ
മുഖം കഴുകുന്നുണ്ടോ? സൈഡിങ്ങനെ തേച്ച് തേച്ച് നല്ല രസമുണ്ടല്ലേ?
ആ. താറാവിനെ കാണാൻ വന്നതാണോ?
താറാവിനെ കാണാൻ വന്നതല്ല, മാളക്കുട്ടിക്ക് ചുമയ്ക്ക് മരുന്ന് മേടിക്കാൻ വന്നതാ കേട്ടോ.
ആ.
കട്ടപ്പന മിഷൻ ആശുപത്രിയിലാണ്. അന്നേരം ഇനിയിപ്പോൾ എക്സ്റേ എടുത്തു, ലാബിൽ ബ്ലഡ് പരിശോധിക്കാൻ കൊടുത്തു. 1-2 മണിക്കൂർ താമസമുണ്ട്. അത് കഴിയുമ്പോഴേ റിസൾട്ട് കിട്ടുള്ളൂ. അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യും. അന്നേരം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിതിലേ നടക്കും, ഇടയ്ക്ക് പോയി ഭക്ഷണമൊക്കെ കഴിക്കും. അങ്ങനെ ഇരിക്കുന്നു.
ഓ, അതിനെ കിട്ടിയല്ലേ അങ്ങനെ.
ഒരാൾ കുളിച്ചപ്പം കരയിൽ അടുത്തയാളിറങ്ങി കുളി തുടങ്ങി.
അടുത്ത ആള് അല്ലേ? നല്ല ഭംഗിയുണ്ട്. മീനൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
മീനൊക്കെ ഉണ്ട്, അന്നേരം കൊത്തി തിന്നിയല്ലേ.
അതുങ്ങൾക്ക് കുളിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കി ഇട്ടേക്കുന്ന.
ഇവിടെ ചുറ്റി ഇരുന്നോട്ടെ, എന്നാ അറിയോ, കാലെ ചെളി പറ്റാതിരിക്കും. നമ്മൾ വച്ചേക്കത്തില്ല.
ഓ, അതെ
പൊളിച്ചേക്ക്. അപ്പൊ രണ്ടുപേരും കൂടെ രാവിലെ പോയി കസാരയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അതെ.
പാത്രങ്ങൾ വേണമേ? വേണ്ട, പൊക്കോ പൊക്കോ.
വേണ്ട വേണ്ട, ഞങ്ങൾ ഇവിടെ മേടിച്ചായിരുന്നേ.
മേടിച്ചോ?
അപ്പൊ വീണ്ടും നമ്മള് മോളമ്മയുടെയും കുട്ടൻ്റെയും ഒരാഗ്രഹം കൂടെ സാധിച്ചു കൊടുത്തു.
അതെ.
നമ്മളിവിടെ സിറ്റൗട്ട് ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പം നമ്മൾ ഇരിക്കാൻ നേരത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ സ്റ്റൂളും പറക്കിക്കൊണ്ട് നടക്കണം.
അതെ.
അപ്പൊ ചേച്ചി വന്നപ്പം പ്ലാൻ ചെയ്തായിരുന്നു ഒരു കസാര മേടിച്ചിടാൻ വേണ്ടി.
ആ
അപ്പം ഞാൻ പ്ലാൻ ചെയ്ത് മറ്റേ ബെഞ്ച്, തടിയുടെ തേക്കിന്റെ ബെഞ്ച് മേടിച്ചിടാൻ പറഞ്ഞു.
ആ
അപ്പം പപ്പായും അമ്മയും പറഞ്ഞു അത് കണ്ടു കഴിഞ്ഞാൽ ഒരു ആശുപത്രി ബെഞ്ച് പോലെ ഒരു ലുക്കായിരിക്കും.
ആ
അതെ അതെ
അപ്പം എന്നിട്ട് ഇവർ ഈ കസാരയുടെ കാര്യം പറഞ്ഞിട്ട് ഇതും തപ്പി നടപ്പിച്ചു തുടങ്ങി കേട്ടോ, ഇവർ രണ്ടുപേരും കൂടെ. എന്നിട്ട് കട്ടപ്പനയ്ക്ക് പോയപ്പോഴെല്ലാം നോക്കിയായിരുന്നു. അപ്പൊ ഈ വെള്ള കളർ കിട്ടിയില്ല, വേറെ കളർ ഉണ്ടായിരുന്നു.
ആ ആ
വെള്ള മതി നീ പപ്പായും അമ്മയും വാശി. ലാസ്റ്റ് ഓർഡർ കൊടുത്ത സാധനം കിട്ടി.
എന്നാന്ന് ചോദിച്ചാ അതെന്നാ അറിയാം, നമ്മള് നാട്ടുമ്പുറത്തോട്ടൊക്കെ പോയപ്പോൾ രണ്ടുമൂന്ന് വീടിന്റെ ഫ്രണ്ടിലെ ഇങ്ങനത്തെ കസേര കിടക്കുന്ന കണ്ടു. അന്നേരം നല്ല ഭംഗി തോന്നി ദൂരക്കാഴ്ചക്ക് കാണാനായിട്ട്.
അതെ,
അന്നേരം തൊട്ടേ എൻ്റെ മനസ്സിൽ ഇതുകൂട്ടൊരു കസേര മേടിക്കണമെന്നായിരുന്നു. അതും വെള്ള അവിടെ കിടക്കുന്ന കണ്ടത്. റെഡും ഒക്കെ ഉണ്ട്, എന്നാലും എനിക്ക് ഇതിനോടാണ് ഇഷ്ടം. പിന്നെ നമ്മുടെ ഈ ടൈല് കറുപ്പായോണ്ട് വെള്ള ഇട്ടാൽ എടുപ്പായിരിക്കും.
നല്ല എളുപ്പം.
ആ
അതുകൊണ്ടാണ് ഞങ്ങൾ വൈറ്റ് നോക്കിയത്. കുറേ നാളായി മേടിയിട്ട് തുടങ്ങിയിട്ട്.
നിങ്ങളിത് എങ്ങനെ കൊണ്ടുവന്ന് പറയുന്ന?
ഓട്ടോയ്ക്ക് കൊണ്ടുവന്നു, ഓട്ടോയ്ക്ക് കെട്ടി കൊണ്ടുവന്നു.
ആ
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഞാൻ നോക്കട്ടെ, ഞാൻ കണ്ടില്ല. നോക്കട്ടെ, കൊള്ളാം കേട്ടോ.
നല്ല രസമാണ്.
എനിക്കിന്റെ ഫോട്ടോ കിട്ടിയായിരുന്നു. നല്ല ഭംഗിയുണ്ട്. ഇരുന്ന് നോക്കിയോ, ബലമുണ്ടോ?
നോക്കാം, വിലയൊക്കെ ഉണ്ടോ?
ആ നല്ല വില കേട്ടോ, നല്ല ബലമുണ്ട്, ഭയങ്കര കനവും അതുകൊണ്ട് സാധാരണ കസേര പോലല്ല, നല്ല വെയിറ്റ് ഉണ്ട്.
ആണോ? എത്ര രൂപ ഒരെണ്ണത്തിന്?
മൊത്തത്തിന് 1000 രൂപ.
ആ ആ അത്യാവശ്യം ബ്ലാക്ക് ക്ലാഡിങ്ങും പിന്നെ വിൻഡോ ആണേലും ബ്ലാക്ക് ഒക്കെ വരുന്നോണ്ട് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ചേച്ചി വന്നപ്പം തടിയുടെ മേടിച്ചിടാന്ന് പറഞ്ഞു. കസേര ഒറ്റ കസേര തടിയുടെ മേടിച്ചിടാന്ന് പറഞ്ഞു. അന്നേരം എറിച്ചിലൊക്കെ അടിച്ചു കഴിഞ്ഞാണല്ലോ കുറച്ച് നാൾ കഴിയുമ്പം തടി ചിലപ്പം ഇങ്ങനെ പശ പശ കുതിരാ ചാൻസ് ഉണ്ട്.
കുത്തിപ്പോവും.
കുത്തി
പൂപ്പൽ പിടിക്കും.
പശ പശയോ?
പശ പശ പശ.
ഇങ്ങനെ പൊങ്ങി വരികയല്ലേ, ചീർത്ത് വരികയല്ലേ.
ആ
അപ്പോൾ ഒന്നിരിക്കണോ നമുക്ക്?
എനിക്ക് ഞാൻ ഈ പ്ലാസ്റ്റിക് മാറ്റാവേ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ ഇന്നലെ മഴയൊക്കെ ആയതുകൊണ്ട് തിണ്ണയൊക്കെ ഇത്തിരി മുഷിഞ്ഞാണ് കിടക്കുന്നത്. ഇനി തുടയ്ക്കണം. രാവിലെ അപ്പയും അമ്മയും കൂടെ ഇതെടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നല്ലോ. അപ്പം ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ വരെ പോയി, എൻ്റെ നാവ് പൊട്ടി മരുന്ന് മേടിക്കാൻ വേണ്ടി പോയി. അപ്പം കസാര കൊണ്ടിട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. വെള്ളയായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി.
രസോ
അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം രണ്ടു പേർക്ക് ഇരിക്കാം അല്ലേ?
നമ്മുടെ ഈ ടൈല് കറുപ്പായോണ്ടേ വെള്ള കസേര ഇട്ടപ്പം ഒന്നും കൂടെ എളുപ്പമായി.
എടുപ്പായി. പിന്നെ പപ്പ പറയുന്നു ഒരെണ്ണം കൂടെ വേണമെങ്കിൽ മേടിച്ചിടാം, ചെടി മാറ്റിയിട്ടേ.
ഇങ്ങനെ വേണേൽ ഒരെണ്ണം ഇടാം.
ആ
ഇപ്പൊ രണ്ടെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ. അത്യാവശ്യം ആരും വരുമ്പോൾ വന്നിരിക്കാൻ പറയുക. എന്തായാലും ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു അല്ലേ? തടിയുടെ ആയിരുന്നു ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇവിടെ ഈ കാറ്റുള്ളത് കൊണ്ട് ഈർച്ചലടിക്കും.
ആ
ഈർച്ചലടിച്ച് കഴിഞ്ഞാൽ അത് മൊത്തം പൂപ്പൽ പോലെ വന്നേ വല്ലാത്തൊരവസ്ഥയാണ്.
പോവും.
കുറേ കഴിയുമ്പോൾ തടിയെല്ലാം കറുത്തു പോകും.
അതെ.
തന്നെയല്ല അല്ലേ പിന്നെ ചുമ്മാ ചാരുബെഞ്ച് പോലത്തേത്, അതേ നമ്മൾ കുഷീനൊക്കെ ഇടണം, അതെല്ലാം നനഞ്ഞു പോകും.
ആ, അത് ശരിയാ.
അപ്പം ഞാൻ ഇന്നലെ ഇത് കണ്ടു, നമ്മുടെ ഇവിടെ ഇതേ നമ്മൾ തൂക്കിയിട്ടിരുന്ന ആ ചെടി ഇങ്ങനെ ഒന്ന് ഒരു അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തു.
ഒരാർച്ച് പോലെ കേട്ടോ.
ആ
ഓരോ ദിവസം ഓരോ പരിപാടിയൊക്കെയാണ്.
ശകലം കൂടെയൊക്കെ വളരുവാണെങ്കിൽ രസമാണ്.
ഉം.
ഇതൊക്കെ അങ്ങ് വളർന്നു കഴിഞ്ഞാലേ ഇത് മുകളിലോട്ട് തന്നെ കയറ്റി വിടണമെന്നാണ് പറയുന്നത്.
ഉം. ആ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അങ്ങ് വെച്ചത്. തൂങ്ങിക്കിടക്കുന്ന ഇങ്ങനെ കിടക്കുന്ന കാണാൻ രസമുണ്ടല്ലേ?
ഉം. അപ്പൊ ഒന്നിനൊന്നിന് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഭംഗി കൂടിക്കൊണ്ടിരിക്കുന്നു.
അതെ, അതിന് ഭംഗിയുള്ള രണ്ടുപേര് ഇരുന്ന് കഴിയുമ്പോഴാണ് അതിന്റെ ശരിക്കുള്ള ഭംഗി കൂടുതൽ.
കൂടുന്നത്.
ഒന്ന് ഇരുന്നോളൂ,
നിങ്ങൾ ഇരുന്നേ.
ചേർന്നിരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ.
അപ്പം നമ്മുടെ സിറ്റ് ഔട്ടിന്റെ വ്യൂ എങ്ങനെയുണ്ട്, ആ ചെയർ എങ്ങനെയുണ്ട്, നാച്ചുറൽ പ്ലാന്റ് ഉണ്ട്, കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് കമന്റ് ചെയ്യണം അല്ലേ? അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല അടിപൊളി ചെയറാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് 1000 രൂപ അല്ലേ മേ?
1000 രൂപ.
ആ, എല്ലാ കളറും കിട്ടും കേട്ടോ. അപ്പം നിങ്ങളുടെ സിറ്റ് ഔട്ടിനും വീടിന്റെ കളറിനും ചേരുന്നത് മേടിച്ചിടുക.
ഇനിയിപ്പം ഞാൻ ചായയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്ന് കാഴ്ചയൊക്കെ കണ്ട് ചായ കുടിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
ഭാവിയിൽ ഞങ്ങൾക്ക് രണ്ട് ചെയറിന്റെ ആവശ്യമേ ഉള്ളൂ. ഞാൻ പിള്ളേരെല്ലാം അതിലേ ഇതിലേയും പഠിക്കാനൊക്കെ പോകും.
അതെ, നമ്മൾ രണ്ടും ഒറ്റയ്ക്കായി പോകും.
അപ്പം നമ്മൾ രണ്ടുപേരും ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ചെറിയ എന്തെങ്കിലും കടിക്കാനും ഒക്കെ വേണം.
അതെ
എന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നു, ആൾക്കാരെ കാണാം അല്ലേ, കിളികളുടെ കരച്ചിൽ കേൾക്കാം,
അതെ. ആ,
ഇന്ന് എന്നിട്ടേ
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്, ബലമുണ്ട്, നല്ല ബലത്താ.
നല്ല ബലവാ.
ആ, അതിന്റെ കാലിന് എത്ര വലിപ്പം കാണുമ്പോൾ എല്ലാവരും ഓർക്കും വലിയ കട്ടിയൊന്നും കാണുമായിരുന്നു. പക്ഷെ നല്ല കട്ടിയുണ്ട് കേട്ടോ.
പറ്റിയത്.
അങ്ങനെ പെട്ടെന്ന് വളഞ്ഞു പോരുന്നുണ്ട്. മെറ്റീരിയലേ നല്ല നല്ല സ്ട്രോങ് ആണ്.
ആ അതെ,
അടിപൊളി വെയിലടിക്കുന്നുണ്ട് കണ്ണിലോട്ട്. സെറ്റല്ലേ?
സെറ്റാ.
അത്യാവശ്യം നല്ല ഇടയുണ്ട്. അത്യാവശ്യം വണ്ണമുള്ളവർക്ക് ഇരിക്കാം. പിന്നെ പപ്പായ ഇരുന്ന് സാമ്പിൾ നോക്കി കഴിഞ്ഞാ അത് മേടിക്കുന്ന കാര്യമില്ല.
പേടിക്കേണ്ട കാര്യമില്ല. 91 കിലോ ഉണ്ടായിരുന്നു ഈയിടെ മെഡിക്കൽ കോളേജിൽ പോയി തൂക്കിയപ്പം.
ആ.
അത് കഴിഞ്ഞ് ഞാൻ അരിയാഹാരം കുറച്ചു. മറ്റേത് 2 നേരം ചോറുണ്ണുമായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ വൈകിട്ട് ചപ്പാത്തിയാക്കി. ഇപ്പം 3 കിലോ കുറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ പോയിട്ട് വന്നതിന്. പക്ഷേ എന്താണോ ചോറൂണ് കുറച്ച് തന്നെയാണോ എന്താണോ ചെറിയ നേരിയ തലകറക്കം പോലെ ഇറങ്ങിയിട്ടുണ്ടാകും.
ഉം.
നമ്മൾ ഈ സ്ഥിരം വർഷങ്ങളായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരുന്നിട്ട്
കഴിച്ചുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേന് ബോഡി റിയാക്ട് ചെയ്യുന്ന പോലെ ആയിരിക്കും.
ആയിരിക്കും, അങ്ങനെ വല്ലതും ആയിരിക്കണം.
BP ഒന്ന് നോക്കാൻ പറഞ്ഞു മെഷീൻ എടുത്ത്.
ആ നോക്കണം. അങ്ങനെ
ഇപ്പൊ നല്ല അടിപൊളി കസാരയാണ്.
അതെ
പിന്നെ വെള്ളയായോണ്ട് എപ്പോഴും തൂത്തുന്ന ഉടച്ച് വൃത്തിയായിട്ട് ഇടണം. ഇല്ലേ പൊടി, വേനൽക്കാലത്താണെങ്കിൽ പൊടി അടിച്ചൊക്കെ കിടക്കും.
അതെ അതെ,
അപ്പൊ അതെല്ലാം നോക്കിക്കോണം.
അതൊക്കെ ഞങ്ങൾ നോക്കും.
ഉം.
നോക്കല്ലേ?
പിന്നെ
നോക്കും.
നോക്കും.
ഈ ചെയർ എടുത്തത് പടലിങ്ങ എന്നാണ്. നേരത്തെ ഓർഡർ കൊടുത്തിട്ട് ആദ്യം 2 സെറ്റ് വന്നത് ആരും വേറെ രണ്ട് മേടിച്ചോണ്ട് പോയി.
മേടിച്ചോണ്ട് പോയി.
അത് കഴിഞ്ഞ് വീണ്ടും ഓർഡർ കൊടുത്തിട്ട് വന്നതാണ്.
അതെ.
അപ്പൊ നല്ല ഡിമാൻഡുള്ളൊരു ചെയറാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അതെ,
അപ്പൊ ഇനി അമ്മയ്ക്ക് രണ്ട് അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്, അതും കൂടെ കണ്ടാലോ?
അതെ, അതവിടെ കണ്ടേക്കാം.
ബായോ.
പോയി.
എന്നാ എടുക്കുവാ?
കൊച്ചെടുത്തതാ ഇതൊക്കെ. എന്നിട്ട് ഇവിടെ ഇട്ടിട്ട് പോയി. സമയം വരുമ്പോഴുണ്ട് ഞാനതൊക്കെ ഒന്ന് ചുറ്റിപ്പറക്കി വെക്കുമായിരുന്നു.
ബാ. അപ്പൊ ഇത് നമ്മുടെ ഫാമിലി മെമ്പർ അമ്മയ്ക്ക് Birthday Gift ആയിട്ട് അയച്ചതാണ്. അയച്ച ആളുടെ പേരും കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓപ്പൺ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയുക. എന്നാ രണ്ട് ചുരിദാർ മെറ്റീരിയലാണ്. എന്നാ കത്രിക.
പപ്പ കട്ട് ചെയ്തോ. എനിക്ക് വന്ന അല്ല, എനിക്ക് വന്നാണെങ്കിലേ കുട്ടേട്ടൻ ഓപ്പൺ ചെയ്യുന്നത് എനിക്കിഷ്ടം.
അത് ഞാൻ തന്നെ കട്ടില്ല അല്ലേ?
തുണി കണ്ടിക്കല്ലേ.
അങ്ങനെ കുഴപ്പമില്ല. നമ്മളിപ്പം കുറേ കാലമായില്ലേ ഓപ്പണിങ് തുടങ്ങിയിട്ട് അല്ലേ?
അതെ,
ഇതെന്നാ വന്നേ?
ഇത് വന്നിട്ട് അമ്മ കണ്ടില്ലായിരുന്നു, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ഇത്
ഞാൻ ശ്രദ്ധിച്ചില്ല.
വന്നിട്ട് കുറേ ദിവസമായി. ഞാനാ പോയി എടുത്തത്.
പപ്പായ പോയി എടുത്തത്.
ആ
ആഹാ, ഇത് കൊള്ളൊരു ബാഗിനകത്ത്.
ആ,
സെറ്റപ്പാ സാധനം, സംഭവം എല്ലാം സെറ്റപ്പാണ്.
ആഹാ,
നല്ല കളറല്ലേ, അടിപൊളി ഷാള.
തന്നെ പിടിച്ചേ. അപ്പം അത് കാണിക്കാവേ. എന്തായാലും വളരെ വളരെ നല്ലതാണ്.
ഫ്രണ്ടിൽ അത്യാവശ്യം വർക്കൊക്കെ വരുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. ഫ്രണ്ടിലേ നല്ല വർക്കൊക്കെ ഉണ്ട്.
അതെ അതെ, അങ്ങനെയാ അങ്ങനെയാ
ആ, അങ്ങനെ തന്നെയാപ്പാ. ഉം.
അടിപൊളി, നല്ല കളർ.
നല്ല കളറല്ലേ അമ്മേ? ഒരു കടും കളറല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ള കളറാണ്.
ആ
അമ്മയ്ക്ക് ലൈറ്റ് കളറാണ് കൂടുതൽ ഇഷ്ടം.
അതെ അതെ. ഷാള് നോക്കട്ടെ,
ഉം.
നല്ല ഷാള് കേട്ടോ. ഇതിൻ്റെ ആ വർക്ക് കണ്ടോ?
ആ, ഒരു മറ്റേ മുല്ലപ്പൂവിന്റെ ഒക്കെ
എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ഷാള് ഭയങ്കരമായിട്ട്. നമ്മളൊരു ചുരിദാർ ഇടുമ്പോൾ ഉണ്ടല്ലോ, ആ ചുരിദാറിനല്ല ഭംഗി, ഷാളിൻ്റെയാണ് ഭംഗി.
ആണോ?
ഷാൾ ഏത് രീതിയിൽ നല്ല വർക്കുണ്ടോ അതനുസരിച്ച് ആ ചുരിദാറിന് ഭംഗി കൂടും.
ഷാൾ ഇടുന്ന സ്റ്റൈലും
ആ ആ
ആ അതെ.
വൺ സൈഡോ റൗണ്ടോ.
എന്തായാലും
ഞാൻ കൂടുതലും വൺ സൈഡ് ഇടുന്നത്. കൊച്ചിലെ തൊട്ടേ അങ്ങനെ ഇട്ട് പഠിച്ചുകൊണ്ട് അതാ ഒരു ശീലം.
ഉം.
ഇച്ചിരി വർക്കൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഇത് തയ്ച്ച് കഴിഞ്ഞ് നേരെ സെൻറ്റർ വരും അല്ലേ?
ഉം.
അപ്പം നല്ല അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടോ?
മോളമ്മയ്ക്ക് നല്ല ഫസ്റ്റായിട്ട്. ശരി ശരി.
ശരി അല്ലേ?
പക്ഷെ നമ്മളിങ്ങനെ വെച്ച് കാണുന്നതിൽ നല്ലത് ഇട്ട് നോക്കും,
ആ
ഇട്ട് തയ്ച്ചിട്ട്
തയ്ച്ച് ഇടണം.
നമുക്ക് അടുത്തതും കൂടെ നോക്കാം.
അടുത്തത് നോക്കാം. അപ്പോൾ വളരെ നല്ല സാധനമാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അമ്മക്ക് ഇഷ്ടപ്പെട്ടെന്ന് അമ്മയുടെ ചിരി കാണുമ്പോ അറിയാം.
ഇത് രണ്ട് പ്രാവശ്യം അയച്ചാണോ?
രണ്ടു പേരുള്ള അയച്ച.
ആ,
ആണോ?
നമ്മുടെ കത്രികയുടെ മൂർച്ചയൊക്കെ കുറേ കാലമായില്ലേ നമ്മുടെ അതുകൊണ്ട് കട്ട് ചെയ്തു.
മൂർച്ച പോയത് അത്രയും മേടിക്കണം നമുക്ക്. ഇത് ഞാൻ കട്ടപ്പന പോയപ്പം ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു അന്ന് അവിടെ വെച്ചത്. പക്ഷെ അതൊന്നും നമ്മൾ എടുത്തില്ല. ഇത് വേണ്ട, വേറെ ഒന്നും എടുക്കാന്ന് പറഞ്ഞാൽ നമ്മളാ വയലറ്റ് എടുത്തത്.
ആ
ഞാൻ ഇത് 2 പ്രാവശ്യം എടുത്ത് വെച്ച് നോക്കിയായിരുന്നു.
ആണോ?
ഓർക്കുന്നുണ്ടോ?
ആ
താമസം നോക്കാം, ഞാൻ മൂത്താൽ.
പോകുമല്ലേ?
ആ, ഷാളും.
അത് ഷാളാണ്.
അതിൻ്റെ തുണിയാ കേട്ടോ.
അത് നല്ല രസമുണ്ട് കേട്ടോ.
കളർ അമ്മയ്ക്ക് ചേരും.
തയ്ച്ചിടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും.
ഇത് കോട്ടനും കേട്ടോ.
ഇതുകൊണ്ട് ആണുങ്ങൾക്ക് എന്തെങ്കിലും തയ്ക്കാൻ പറ്റുമോ?
ഇനിയിപ്പോൾ അത് വേണമായിരിക്കും.
ഇല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
അതുകൊണ്ട് മൂന്നാല് ട്രൗസർ തയ്ക്കാം ഒക്കെ വിട്ട്.
അതെ,
ഇത് വർക്കൊന്നും വരുന്നില്ല, പക്ഷെ കോട്ടന്റെ ആയതുകൊണ്ട് നല്ല മെറ്റീരിയലാണ്.
കോട്ടൻ്റെ
തയ്ച്ചു കഴിയുമ്പോ ആണല്ലോ അങ്ങ്
അടിപൊളി.
നല്ല രസമാണ്.
അലക്കി കഴിഞ്ഞാലും ചുളുങ്ങത്തോ
ഒന്നുമില്ല,
ഒന്നുമില്ല.
ഒന്നുമില്ല.
തേച്ച് തേച്ചങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടിപ് ടോപ്പ്.
പാൻറ്റിൻ്റെ തുണി ഇതാ കേട്ടോ.
ആണോ?
ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്ന ഇതാണ് പാൻറ്റിൻ്റെ തുണി.
പാൻറ്റിന്റെ തുണി ഇതിന്റെ കൂടെ തന്നെ വരുവാണോ?
ആ കണ്ടില്ലേ, ഇതാ പാൻറ്റിൻ്റെ തുണി കണ്ടോ?
ആ, അത് പാൻറ് വരും, മറ്റേത് ടോപ്പും ഷാളും.
ആ
ആ,
ഷാൾ
അപ്പൊ അതിൻ്റെ അകത്തോ അതിൻ്റെ അകത്തുണ്ടോ പാൻറ്റിന്റെ തുണി?
അതിൻ്റെ അകത്തുണ്ട്. കണ്ടില്ലായിരുന്നോ?
ഇല്ല, നോക്കിയില്ലോ.
ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്തുമുണ്ട്.
ഇതിൻ്റെ അതിൻ്റെ അകത്ത് ഈ ഒറ്റത്തുണി വരുന്നതായിരിക്കും പാൻറ്.
10 തുണി വരുന്നത്.
ആ, ആ കളർ വരും അല്ലേ
ആ, അപ്പം എന്നാ ഇതുകൂടെ
ഷാള്.
ഷാൾ, അതിൻ്റെ ഷാൾ അതിനോട് മാച്ചാകുന്നതാണ്.
ആ ബ്ലൂ കളർ തന്നെയാണ്.
അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയല്ലേ?
അപ്പം ഇത് അയച്ച ആൾക്ക് ഒരു ഫാമിലിയാണ്, thanks പറയണു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. രണ്ട് കളർ എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. കാരണം എനിക്ക് അങ്ങനെ എല്ലാ കളറും ഒന്നും ഇഷ്ടപ്പെടുകയില്ല. കടും കളറിനോടൊന്നും എനിക്ക് താല്പര്യമില്ലാത്തതാണ്. പക്ഷേ കടും കളർ ഇതൊക്കെ പണ്ട് തയ്ച്ച കേട്ടോ.
ഇട്ടേക്കുന്ന കളറാണ്.
ഇതൊക്കെ ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒരു 6-7 വർഷമായാലും പഴക്കം ചുരിദാറിനൊക്കെ.
ആ, ഇതൊക്കെ അമ്മ നൈറ്റ് തുണിയാണല്ലോ അല്ലേ?
ആ ഇത് ഈ പോളിക്കോട്ടൻ്റെ വില കുറഞ്ഞ തുണിയില്ലേ, അത് മേടിച്ച് അതിനന്ന് 60 രൂപ എങ്ങാണ്ടാ മീറ്ററിന്.
ആ,
അന്നേരം 2 മീറ്ററിന് എടുക്കണേ 120 രൂപയേ ആവുള്ളൂ. അന്നേരം അന്നെടുത്ത് തയ്ച്ചത് ഒരു 7 വർഷം ഈ ചുരിദാറിന് പഴക്കമുണ്ട്. ഈ
പഴക്കമുണ്ട്.
അമ്മ സ്വന്തമായിട്ട് തയ്ക്കുന്ന അതൊക്കെ.
സ്വന്തമായിട്ട് തയ്ച്ചതാണ്, അന്ന് തയ്ച്ചതാണ്. പിന്നെ ഇപ്പം ഇങ്ങനത്തെ പോളിക്കോട്ടൺ ഞാൻ എടുക്കുന്നില്ല.
ഉം.
പിന്നെ 2 കൊല്ലമായിട്ട് മെഷീനൊക്കെ പെരവണിയാണ് മാറ്റിയിട്ടേക്കുമല്ലേ,
ഉം.
ആ,
തയ്ക്കുന്നുമില്ലല്ലോ. അന്നേരം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടാൽ ഞാൻ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഒക്കെ വെച്ച് നോക്കും.
അപ്പം ഒരു 10-12 ദിവസത്തിനുള്ളിൽ തയ്ച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോയില്
ആ
കാണിക്കാം.
ഇട്ട് കാണിക്കാം കേട്ടോ.
ആ, ഇപ്പൊ സിന്ധു കുഞ്ഞമ്മയ്ക്ക് തിരക്കായിരിക്കും ചിലപ്പോൾ തയ്ക്കാൻ.
അതെ, എൻ്റെ മെഷീൻ കയറ്റിയിട്ടിരുന്നെങ്കിൽ ഞാൻ തന്നെ തയ്ച്ചേനെ കേട്ടോ. അതിൻ്റെ ബാറെല്ലാം പൊട്ടി കിടക്കും, അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യണം. എന്നിട്ട് തയ്ക്കാൻ ഇച്ചിരി പണിയുണ്ട് അതിന്.
ശരി, പണിയാണ്.
അതിനെ ഇപ്പം 2 കൊല്ലമായിട്ട് പുറത്ത് കിടക്കുമല്ലേ, അത് തട്ടിക്കുടഞ്ഞെടുത്ത് മുറിക്കകത്ത് കയറ്റിയിട്ട് അതിൻ്റെ സൂചിയൊക്കെ ഒന്ന് ക്ലിയറാക്കി എല്ലാം പറയുന്നുണ്ട് ഞാൻ.
ഉം. ഒരാഴ്ചയായിട്ട് അമ്മ പറയുന്നുണ്ട് മെഷീൻ ഒന്ന് കയറ്റിയിട്ട് താന്ന്.
ആ, പക്ഷേ എനിക്ക് സമയം കിട്ടുന്നില്ല. ഒരാളുടെ സഹായം കൂടെ വേണം അതൊക്കെ ഒന്ന് പിടിച്ചു പറക്കിയൊക്കെ ഇടാൻ.
അതെ
അപ്പൊ വീണ്ടും തയ്യലൊക്കെ തുടങ്ങുന്നതായിരിക്കും.
അതെ,
അപ്പം ഹാപ്പിയായോ?
ഹാപ്പിയായി, ഭയങ്കരമായിട്ട് ഹാപ്പിയായി.
എന്നാ ചോറ് തരാമോ? 1:30 ആയില്ലേ?
അതെ, വിശക്കുന്നു.
ഇന്നിപ്പം ചോറിന് ഒരു വഴുതനങ്ങാത്തോരൻ മാത്രമേ ഉള്ളൂ, അച്ചാറും ഉള്ളൂ, ഒരു കറിയും വെക്കാൻ സമയം കിട്ടിയില്ല.
മീൻകറി ഇരിക്കുന്നു. മീൻകറിയല്ല, ചിക്കൻ്റെ കറി.
ചിക്കൻ കറി ഇരിപ്പുണ്ട് ഇന്നലത്തെ.
ഇന്നലത്തെ അത് ശകലമുള്ളൂ, ഒരാൾക്കുള്ളൂ.
2 മണിക്കൂറായി പരിപാടി തുടങ്ങിയിട്ട്. ചോറ് തരാമോ? അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് എന്നാ മടക്കിയെടുത്ത് വെച്ചിട്ട് ചോറ് തരാൻ നോക്കുമല്ലോ കേട്ടോ. അതിന്റെ ഭംഗിയൊക്കെ നോക്കി തട്ടിമുട്ടി അവിടെ നിൽക്കുക.
അതിനകത്ത് ഭാഗത്ത് വെക്കാം, എന്നിട്ട് സമയം കിട്ടുമ്പോൾ തയ്ക്കാൻ കൊടുക്കാം. ചോറെടുക്കാം. താമസിച്ച വിശക്കാൻ തുടങ്ങിയോ?
പിന്നെ വിശക്കാൻ തുടങ്ങിയില്ലേ? വാ.
എന്നാ ഇവിടെ ഇരിക്കട്ടെ, കൊച്ചും കൂടെ വന്ന് കണ്ടിട്ടേ എടുത്തു വെക്കാം.
ആ, ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കും പപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടു.
അതെ
ആ, മാളക്കുട്ടി വരും, മാളക്കുട്ടി കൂടെ ഒന്ന് കാണിക്കാം.
ആ,
അപ്പം ഹാപ്പിയായി, thanks.
അതെ.
അപ്പം ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ആ, പിന്നെ ഈ റൂം മാളക്കുട്ടിയാണ് യൂസ് ചെയ്യുന്നത്. കൊച്ചു കുറേ പ്ലാന്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
ഇതുണ്ടോ, നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഇന്നത്തെ ഹാപ്പി വീഡിയോ ഇത്രയുള്ളൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അതെ, അടിപൊളി.
ടാറ്റ.
ടാറ്റാ.